എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. NIOSന്റെ സിലബസ് മാറ്റം അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ സിലബസ് എപ്രകാരമാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ L B academy online class നിങ്ങൾക്കറിയാം, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ ലോകത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അത് നമ്മുടെ NIOSന്റെ S S L C plus two കോഴ്സിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ മാത്രമല്ല, നമുക്കിവിടെ സ്കൂൾ കുട്ടികൾക്കുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഡിഗ്രി കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ നമ്മുടെ ബി ടെക്, അതായത് ബി ടെക്കിന്റെ മാത്തമാറ്റിക്സിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ, ഇത്രയും കോഴ്സുകളാണ് ഞങ്ങളിവിടെ ഓൺലൈനായിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് ലോകത്ത് എവിടെയുള്ളവർക്കും ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധ്യമാവും. ഇനി നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ഞങ്ങൾ ഓഫ്ലൈനായിട്ടുള്ള രീതിയിൽ പുതിയൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നു. അത് നമ്മുടെ പാലായിൽ തന്നെ ഒരു ചെറിയ സ്ഥലത്ത് തന്നെയാണ്. അപ്പം അതിന്റെ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളുമായി മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ L B academy online class ഇനി മുതൽ, അതായത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഓഫ്ലൈൻ ക്ലാസ്സുകളുമായി നമ്മുടെ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. സോ ഈ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. സോ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ NIOSൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ പുതിയ സിലബസ് അനുസരിച്ച് ഏത് രീതിയിൽ പഠിച്ചാണ് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുക, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി നമ്മൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് ബഹുമാനപ്പെട്ട അനീഷ് മോഹൻ സാറും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജെയിംസ് മോഹൻ സാറും നയിക്കുന്ന ഒരു ഫ്രീ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഫ്രീ വെബിനാറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നിങ്ങളെല്ലാവരും ഈ ഒരു ക്ലാസ് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് നമ്മുടെ NIOSന്റെ സിലബസ് മാറ്റം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട് അല്ലേ? അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ. അപ്പം അതിനെ ബേസ് ചെയ്ത് ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ നിൽക്കുന്നത്. അപ്പൊ അതൊന്ന് ഞാൻ ക്ലിയർ ചെയ്യുകയാണ്.
അതായത് നമ്മുടെ NIOS രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും നിങ്ങൾ ഏത് സിലബസ് ആണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇപ്പം വെട്ടിക്കുറച്ചിരിക്കുന്ന സിലബസ് തന്നെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അത് ഓൾഡ് ആയാലും ന്യൂ രജിസ്ട്രേഷൻ ആയാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എല്ലാവരും ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത് ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുള്ളൊരു സിലബസ് ഉണ്ടല്ലോ, അത് തന്നെയാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു അഞ്ച് സബ്ജക്റ്റുകളുടെ കാര്യം അല്ലേ? അതായത് ഒന്ന് ഹിന്ദി, രണ്ട് ജോഗ്രഫി, മൂന്ന് ബിസിനസ് സ്റ്റഡീസ്, നാല് സൈക്കോളജി, അഞ്ച് പെയിന്റിങ്. ഈ സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ടെക്സ്റ്റ് ബുക്കാണ് മാറിയിരിക്കുന്നത്. സിലബസ് വെട്ടിക്കുറച്ചിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും ടെക്സ്റ്റ് ബുക്ക് ഈ സബ്ജക്റ്റുകളുടെ എല്ലാം മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി ഒന്നിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള N O S വിദ്യാർത്ഥികൾ എക്സാം എഴുതാത്ത വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവരെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്കായിരിക്കും പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇവർക്ക് ഈ ഒരു പുതിയ സിലബസ് അനുസരിച്ച് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് മാറ്റം വന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് എന്തായാലും NIOS-ന്റെ ബോർഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവില്ല. അതുമല്ല, നമ്മൾ ഇനിയിപ്പോൾ പുതിയൊരു സിലബസിലുള്ള ടെക്സ്റ്റ് ബുക്ക് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് N O S പുതിയൊരു നോട്ടിഫിക്കേഷനോടെ വിദ്യാർത്ഥികളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് അതായത് ഈ അഞ്ച് സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഈ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അതായത് ഈ അഞ്ച് സബ്ജക്റ്റുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് രണ്ട് സെറ്റായിട്ടായിരിക്കും വരുന്നത്. ഒന്ന് ഓൾഡ് വിദ്യാർത്ഥികൾ ഉള്ളത്, ഒരെണ്ണം ന്യൂ വിദ്യാർത്ഥികൾക്കുള്ളത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അഞ്ച് സബ്ജക്റ്റുകളുടെ മാത്രമാണ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് സെറ്റായിട്ട് വരുന്നത്, ഈ തന്നിരിക്കുന്ന അഞ്ച് സബ്ജക്റ്റുകൾ. അപ്പോൾ നമ്മുടെ N O S മുൻ വർഷങ്ങളിൽ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, അതായത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്? നിങ്ങളുടെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? അല്ലാതെ പുതിയ അയ്യോ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്ത് അതല്ല പഠിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്ക് ഏതാണ്, അതായത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അത് പഠിക്കണം. അതുപോലെ തന്നെ അതിന്റെ സിലബസ് അനുസരിച്ചുള്ള ചാപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. പുതിയ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ വെട്ടി കുറച്ച് ചാപ്റ്റേഴ്സും കാര്യങ്ങളല്ല നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക് പഠിച്ച്, അതായത് ഈ അഞ്ച് വിഷയങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക, ഇപ്പോഴത്തെ സിലബസ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഇനി ഈ അഞ്ച് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത സബ്ജക്റ്റുകൾ, ഇപ്പൊ നിങ്ങൾക്കറിയാം English, political science, history, physics, chemistry, biology, ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുള്ള ഇതിൽ പെടാത്ത സബ്ജക്റ്റുകൾ, അങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് പുതിയ സിലബസ് അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്? ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പുതിയ സിലബസ് അനുസരിച്ചും അല്ലെങ്കിൽ നമ്മുടെ ചോദ്യ പേപ്പറിന്റെ പാറ്റേൺ ഒക്കെ അനുസരിച്ച് നിങ്ങൾക്കറിയാം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ നമ്മുടെ ചോദ്യ പേപ്പറിലും അല്ലെങ്കിൽ നമ്മുടെ സിലബസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു അല്ലേ. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി മുതൽ ചോദ്യ പേപ്പറിൽ M C Q type, objective type, very short answer type, short answer type, essay type ഇങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇതനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ ഈ രീതിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ടെക്സ്റ്റ് ബുക്ക് പഠിക്കണം, ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്യണം. നിങ്ങൾക്കറിയാം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഒരുപാട് ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളിൽ ഞങ്ങൾ എപ്പോഴെങ്കിലും ഗൈഡ് നോക്കി പഠിപ്പിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഗൈഡ് ഒരിക്കലും ഫോളോ അപ്പ് ചെയ്യുന്നില്ല. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഏതെങ്കിലുമൊക്കെ ട്യൂഷൻ സെന്ററിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവിടെ ടീച്ചേഴ്സ് നിങ്ങളെ ടെക്സ്റ്റ് ബുക്ക് അല്ല ഗൈഡ് നോക്കിയാണ് പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരോട് തീർച്ചയായിട്ടും നിങ്ങൾ പറയാ ഗൈഡ് നോക്കി ഞങ്ങളെ പഠിപ്പിക്കേണ്ട എന്നുള്ളത്. കാരണം ഗൈഡിലുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് ക്വസ്റ്റിനും ആൻസറും ആയിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ടെക്സ്റ്റ് ബുക്കിൽ അതിനേക്കാളും കൂടുതൽ നമുക്ക് അതിനകത്തുനിന്ന് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് നോക്കി നിങ്ങളുടെ അധ്യാപകരോട് പഠിപ്പിക്കാനായിട്ട് നിങ്ങൾ തന്നെ പറയണം. ഗൈഡ് നോക്കി വായിച്ച് അല്ലെങ്കിൽ അതിലുള്ള മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസറും വായിക്കാനായിട്ട് അല്ലെങ്കിൽ അത് ജസ്റ്റ് വായിക്കാനായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും പറ്റുന്ന കാര്യമാണ് അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മലയാളത്തിലുള്ള ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വായിക്കാനായിട്ട് അറിയില്ലാത്ത ആരുമില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഗൈഡ് നോക്കി വായിക്കാനായിട്ട് അറിയാം. അപ്പൊ അതല്ല നമുക്ക് ആവശ്യം, നമുക്ക് നല്ല നല്ല ക്ലാസ്സുകളാണ് ആവശ്യം അല്ലേ. എൻ ഒ എസിന്റെ ഈ ഒരു മലയാളത്തിലുള്ള ഗൈഡ് എന്ന് പറയുന്നത് മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ഒരു മലയാളത്തിലുള്ള ഗൈഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിലും ചോദ്യോത്തരം വായിച്ച് നോക്കി തനിയെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ ഈ ട്യൂഷൻ സെന്ററുകളിലും അല്ലെങ്കിൽ എൻ ഒ എസിന്റെ ക്ലാസ്സുകളിൽ ലഭിക്കുന്ന സ്ഥാപനങ്ങളിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെന്ററിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫോളോ അപ്പ് ചെയ്യുന്ന ക്ലാസ്സുകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഗൈഡ് നോക്കി വെറുതെ ഇങ്ങനെ പഠിപ്പിക്കുന്ന രീതിയാണെങ്കിൽ നിങ്ങൾ അവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ ഒരു ഗൈഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിലുള്ള ഓരോ ചാപ്റ്ററിലെ ചോദ്യത്തിന് നിങ്ങൾക്ക് തന്നെ വായിച്ച് പഠിച്ചാൽ പോരെ. ഇത്രയും ഫീസ് കൊടുത്ത് നമ്മൾ വെറുതെ എന്തിനാ പഠിക്കുന്നത് അല്ലേ? അപ്പം വെറുതെ നമ്മൾ ഒരു കടയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ മലയാളത്തിലുള്ള ഗൈഡ് കിട്ടുന്നതാണ്. ആ ഗൈഡ് നോക്കി ടീച്ചേഴ്സ് പഠിപ്പിക്കുവാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയും ഫീസ് കൊടുത്ത് ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. നിങ്ങൾക്ക് ഈ ഗൈഡ് കിട്ടിക്കഴിഞ്ഞാൽ തനിയെ പഠിക്കാവുന്നുള്ളൂ. അപ്പം വിദ്യാർത്ഥികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ പഠിപ്പിക്കുന്ന രീതി എപ്രകാരമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ടെക്സ്റ്റ് ബുക്ക് ആണോ? ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുമ്പോൾ പഠിപ്പിക്കുന്നത് ടെക്സ്റ്റ് ബുക്ക് നോക്കിയാണ് പഠിപ്പിക്കുന്നത് അല്ലെ. ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ ഷോർട്ടായിട്ടുള്ള രീതിയിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുന്നവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ പഠന പഠിപ്പിക്കുന്ന രീതി അങ്ങനെയാണ്, ഷോർട്ടായിട്ടുള്ള രീതി പഠിപ്പിക്കുന്നു വിദ്യാർത്ഥികളെ. അങ്ങനെയുള്ളിടത്ത് വേണം നിങ്ങൾ ജോയിൻ ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഈ ഒരു നമ്മുടെ ഗൈഡ് എന്ന് പറയുന്നത് മലയാളത്തിലുള്ള ഗൈഡ് നിങ്ങളൊരു പഠന സഹായിയായിട്ട്, അതായത് എസ് എ ടൈപ്പ് ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാപ്റ്ററിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഗൈഡ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. മലയാളത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. സോ ആ ഗൈഡ് നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ഒരു ചാപ്റ്ററിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ ആ ചാപ്റ്ററിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഗൈഡ് ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അതിനകത്തുള്ള ചോദ്യോത്തരങ്ങളെല്ലാം കാണാതെ പഠിക്കണമെന്നല്ല പറയുന്നത്. അപ്പം ഏതെങ്കിലുമൊക്കെ ട്യൂഷൻ സെന്ററിൽ ജോയിൻ ചെയ്തിട്ട് ഗൈഡ് നോക്കിയാണ് നിങ്ങൾ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയൊക്കെ മാറ്റണമെന്ന് പറയുക. കാരണം ഗൈഡ് നോക്കി പഠിപ്പിച്ചിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. കാരണം ടെക്സ്റ്റിലുള്ള പല സാധനങ്ങളും നമ്മുടെ ഗൈഡിനകത്ത് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മുടെ ഗൈഡിൽ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടുള്ള രീതിയിലാണ്, പക്ഷെ ടെക്സ്റ്റിൽ കുറച്ചുകൂടെ വാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ അധ്യാപകരുടെയും കടമയാണ് അത് വായിച്ചു നോക്കിയിട്ട് അതിനകത്തുനിന്ന് പോയിന്റ് വൈസ് ആയിട്ടുള്ള രീതിയിൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രീതി വേണം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. അത് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞങ്ങളിവിടെ ഗൈഡൊന്നും അല്ല ഫോളോ അപ്പ് ചെയ്യുന്നത്, ഞങ്ങളിവിടെ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും ഗൈഡ് നോക്കി കുട്ടികളെ പഠിപ്പിച്ചാൽ പോരെ, ഗൈഡല്ല ഞങ്ങൾ പഠിപ്പിക്കുക. പക്ഷേ ഗൈഡ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. കാരണം ഗൈഡ് കുട്ടികളെ സംബന്ധിച്ച് കുറച്ച് എന്താ ഈ പറഞ്ഞ പോലെ എളുപ്പമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, മലയാളത്തിലുണ്ട്. അതുമല്ല കുറച്ചുകൂടെ ഓരോ ചാപ്റ്ററിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നിരുന്നാലും ഞങ്ങൾ ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തന്നെ കാണുക. കാരണം ഇനിയും നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ലെങ്കിൽ നിങ്ങൾ ഇതേ രീതി പഠിച്ചു പോകും, നിങ്ങൾക്ക് പരീക്ഷ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് തന്നെ കാണുക, അതല്ലാതെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ എല്ലാവരും കുറ്റപ്പെടുത്തി പറയുന്നു അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം, എന്നിട്ട് ആ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകണം. അതല്ലെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് വരും. സോ അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ഇപ്പോൾ ട്യൂഷൻ ബാച്ചിങ് ഒക്കെ ട്യൂഷൻ ബാച്ചൊക്കെ ഇവിടെ റണ്ണിങ് ആണ്. ഇപ്പം നമ്മൾ അതിൻ്റെ ഡെമോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, ഞങ്ങൾ മറ്റ് പല സ്ഥാപനങ്ങൾ ജോയിൻ ചെയ്ത കുട്ടികളാണ്, ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല, ഗൈഡ് നോക്കിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഗൈഡിൽ ഞങ്ങളിവിടെ ക്ലാസ് എടുക്കുന്ന കൂട്ടത്തിൽ കുട്ടികൾ ഇങ്ങോട്ട് പറയാറുള്ളതാണ്, ഗൈഡിൽ മിസ് ചെയ്ത് എവിടെയാണ് കിടക്കുന്നതെന്ന് ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ ഗൈഡിൽ ആ സാധനം ഇല്ല, പിന്നെ ഞങ്ങൾ എവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ? അപ്പോൾ ഞങ്ങൾ പറയും ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുള്ള പല സാധനവും ഗൈഡിൽ ഇല്ല എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അത് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.